ശബരിമല സ്വർണ്ണപ്പാളി കടത്തിയ വിഷയത്തിൽ ക്രിമിനൽ ഗൂഢാലോചനയിൽ സിപിഎമ്മിന് പങ്കുണ്ടെന്ന് വി ഡി സതീശൻ. തൃക്കരിപ്പൂർ തങ്കയത്ത് നടന്ന ജില്ലാ പഞ്ചായത്ത് പിലിക്കോട് ഡിവിഷൻ തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima Jewellery, Press Club Junction, Kasaragod.
വിലക്കയറ്റത്തിൽ മാത്രമാണ് കേരളത്തെ ഒന്നാം സ്ഥാനത്തെത്തിക്കുവാൻ പിണറായി വിജയൻ സർക്കാരിന് കഴിഞ്ഞിട്ടുള്ളൂവെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan M L A ആരോപിച്ചു. വിലക്കയറ്റം പിടിച്ചു നിർത്തേണ്ട സപ്ലൈകോയ്ക്ക് കോടികളുടെ ബാധ്യതയാണ് വരുത്തിയിട്ടുള്ളത്. എന്നാൽ ബീവറേജസിന് മാത്രമാണ് പണം ഇഷ്ടം പോലെ നൽകുന്നത്. വൈദ്യുതി ചാർജ് നാല് തവണയാണ് പിണറായി ഭരണത്തിൽ കൂട്ടിയത്. അഞ്ചാമത്തേത് വർദ്ധിപ്പിക്കുവാൻ തയ്യാറായി കാത്തു നിൽക്കുകയാണ്. തൊലിക്കട്ടിക്കുള്ള ദേശീയ അവാർഡ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകണമെന്നും ബംഗാളിലേതുപോലെ കേരളത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുഴിച്ച് മൂടിയിട്ടേ പിണറായിയും എം വി ഗോവിന്ദനും കസേര വിട്ടൊഴിയൂവെന്നും അദ്ദേഹം ആരോപിച്ചു.
മലയാളികളായ നമ്മളുടെ തലയിൽ ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യത കെട്ടിവെച്ചിട്ടാണ് പിണറായി ഇറങ്ങുന്നത്, കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയിട്ട്. കർഷകരുടെ സ്ഥിതി എന്താ? നെല്ല് സംഭരിച്ച് പാടത്ത് കിടക്കുകയാണ്, സംഭരിക്കാൻ ആളില്ല. നാളികേര സംഭരണമില്ല. റബ്ബറിന്റെ വില കൂട്ടുമെന്ന് പറഞ്ഞ് പറ്റിച്ചു, താങ്ങുവില ചെയ്തില്ല. പച്ചക്കറി സംഭരണമില്ല. കൃഷിക്കാർ തീരപ്രദേശത്ത് പട്ടിണി പട്ടിണിയും വറുതിയുമാണ്. പട്ടികജാതി കുട്ടികൾക്ക് അവരുടെ ലംസം ഗ്രാന്റ് കൊടുക്കാൻ കാശില്ല. അവരുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയാണ്. കാസർഗോഡ് ജില്ല ഒരു വലിയ പാക്കേജ് പ്രഖ്യാപിച്ചു. എത്രയാണ്? മുന്നൂറ് കോടി. ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാർച്ചിൽ എഴുതി ചോദിച്ചു, എത്ര ചെലവാക്കി? പത്ത് ശതമാനം പോലും ചെലവാക്കിയിട്ടില്ല. പിന്നെന്തിനാ കോടി? തീരപ്രദേശത്ത് പന്തീരായിരം കോടി രൂപയുടെ പാക്കേജ് അഞ്ച് പൈസ ചെലവാക്കിയിട്ടില്ല, ചില്ലറയില്ല. എന്നാലും ധൂർത്തിന് വല്ല കുറവുണ്ടോ?
യോഗത്തിൽ പിലിക്കോട് ഡിവിഷൻ തെരഞ്ഞെടുപ്പ് ചെയർമാൻ സത്താർ വടക്കുംപാട് അധ്യക്ഷത വഹിച്ചു. D C C president P K Faisal, vice president advocate K K Rajendran, K P C C general secretary K Neelakantan, division convener P Kunhikannan, Muslim League ജില്ലാ secretary A G C Basheer, C M P control commission chairman V K Raveendran, K Sreedharan master, M T P Kareem, K V Vijayan, V K Bava, P V Muhammad Aslam, Nisham Patel, Latheef Nilgiri, Pilicode division U D F സ്ഥാനാർത്ഥി കരിമ്പിൽ കൃഷ്ണൻ, ചെറുവത്തൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി വി എം സാന്ദ്ര എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.